ഹായ് ഓൾ, ഇന്ന് ഒരു ഇലക്ഷൻ ബെറ്റ് execution ഡേ ആണ്. അതായത് ഇന്നലെ റിസൾട്ട് വരുമ്പോൾ ഒരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അതായത് വടകരയിൽ കെ കെ ശൈലജ തോക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ആ ബെറ്റ്. അപ്പം അപ്പൂസ് പറഞ്ഞു കെ കെ ശൈലജ ജയിക്കുമെന്ന് അപ്പൂസ് പറഞ്ഞു. അങ്കിള് പറഞ്ഞു കെ കെ ശൈലജ തോക്കും. അങ്കിൾ ഒരു കറകി തീർത്ത കൊങ്ങിയാണ്. അപ്പൊ അങ്കിളിന് കെ കെ ശൈലജേനെ വലിയ താല്പര്യമില്ല. അപ്പൊ അങ്കിൾ അന്നേ പറഞ്ഞു, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ പറഞ്ഞു, എന്തായാലും കെ കെ ശൈലജ തോക്കും. എന്തായാലും അതേപോലെ തന്നെ സംഭവിച്ചു, കെ കെ ശൈലജ തോറ്റു. അപ്പൊ തോറ്റ ആള് 1000 രൂപയ്ക്ക് ഫുഡ് മേടിച്ചു കൊടുക്കണം, അതാണ് ബെറ്റ്. 1000 രൂപയ്ക്ക്. അപ്പൊ KFC മേടിക്കാന്ന് വിചാരിച്ചു. അങ്കിളാണെങ്കിൽ KFC അധികം കഴിച്ചിട്ടില്ല. ഒരിക്കൽ ഞങ്ങൾ മോൾ ഓഫ് ട്രാവൻകൂറിൽ പോയപ്പോൾ എന്തോ മേടിച്ചിട്ടുണ്ട്, അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, എന്നാൽ നമുക്കിന്ന് വെനസ്ഡേ ആണ്, KFCയിൽ കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ കാണാം. അപ്പോൾ അങ്കിൾ ആരാണെന്നൊക്കെ വഴിയെ കാണിച്ചു തരാം. ഒരു രാഷ്ട്രീയ ചർച്ചയൊക്കെ ഉണ്ടാവും ഇതിനിടയ്ക്ക്, അതെല്ലാം കാണിച്ചു തരാം. അപ്പം പോവാം. 7 മിനിറ്റ്സിൽ നിങ്ങൾ ഓർഡർ തന്നില്ലെങ്കിൽ ഒരു ലെഗ് പീസ് ഫ്രീ ഇല്ലേ? പക്ഷെ അവർ 7 മിനിറ്റ്സ് എടുക്കൂല. അതുകൊണ്ട് നിങ്ങൾ 7 മിനിറ്റ്സ് എടുക്കും, 7 മിനിറ്റ്സ് എടുക്കൂലല്ലോ.
ഓൾറെഡി പാക്ക് ചെയ്തു.
ആയിട്ട് നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട് 4th ഫ്ലോറിൽ. അപ്പം അങ്കിളിന്റെ റിയാക്ഷൻ ഒന്നും പ്രതീക്ഷിക്കണ്ട. അങ്കിള് വാ വാ വാ, അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പോണ. പക്ഷെ ബെറ്റ് വെച്ച ആളെ കാണിച്ചു തരാം, വാ. All eyes on uncle.
Hello, say hello.
Hi hi.
ഇരിക്കുന്നു പറഞ്ഞു. ഇതെങ്ങനെയായിരുന്നു ഇന്നലെ നമ്മളുടെ എന്തായിരുന്നു ഓർക്കോ?
ഇന്നലെയോ?
ആ, ഇന്നലെ എന്തോ സംഭവിച്ചിട്ടാണല്ലോ നമ്മൾ ഇന്നത് മേടിക്കുന്നത്.
ബെറ്റ്.
ഓ, bet bet bet.
എന്തായിരുന്നു ബെറ്റ്?
എന്തിന്റെ ബെറ്റ്?
എന്തായിരുന്നു ബെറ്റ്?
അല്ല, അയാളെ തോക്കുകയാണ് 1000 രൂപ.
ഏഴ്.
അല്ല, അയാളെ പേരെന്നാ?
ആലത്തൂർ മണ്ഡലത്തിലെ പെങ്ങളൂട്ടി പോയിട്ടുള്ള ഒരേ ഒരു സീറ്റ് LDFന് കിട്ടിയുള്ളൂ.
അതാരാ, രമ്യ ഹരിദാസ്?
യെസ്. പിന്നെ NDA നമ്മുടെ മണിമുറ്റത്താവണിപ്പന്തൽ
കൊച്ചിന്റെ അല്ല, ഇല്ല, ആ കൊച്ചിനെ അത് അങ്ങ് എടുത്തു.
ഒരു സീറ്റ് തൃശ്ശൂർ അങ്ങ് എടുത്ത്, തൃശ്ശൂര് സുരേഷ് ഗോപി അങ്ങ് എടുത്ത്. പിന്നെ എന്താ ഉള്ളത്? ശൈലജ തോറ്റേന് നമുക്ക് ഇവിടെ KFC, അപ്പൂസിന്റെ വക നമുക്ക് KFC കിട്ടി.
വയ്യ, എന്താ ദൈവമേ.
KFC, KFC. ആ ആന്റി, KFC.
Yes.
എന്തായിരുന്നു
ഇലക്ഷൻ്റെ റിസൾട്ട്.
ഇലക്ഷന്റെ റിസൾട്ടില്? അപ്പൂസും അങ്കിളും കൂടി എന്ത് ചെയ്തു?
ബെറ്റ് വെച്ചു.
എന്നിട്ട്?
അപ്പൂസ് തോറ്റു.
യെസ്, തോക്കുമ്പോ എന്തായിരുന്നു?
1000 രൂപയ്ക്ക് ഫുഡ് വാങ്ങിക്കണം.
ഇതാണ് ഇന്നത്തെ താരം. ആ, എന്തായിരുന്നു ഇന്നലത്തെ ബെറ്റ്?
ഇന്നത്തെ കാലം.
എന്തായിരുന്നു?
ഇന്നലെ യാതൊരു ബെറ്റുമില്ലായിരുന്നു.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇന്നലെ യാതൊരു ബെറ്റുമില്ലായിരുന്നു.
പിന്നെ ഇന്നാണോ ബെറ്റ്?
ഇല്ല, ബെറ്റുണ്ടായിരുന്ന ഒരു 2 ആഴ്ച മുമ്പ്.
ഓക്കെ, എന്തായിരുന്നു ബെറ്റ്? രണ്ടാഴ്ചയല്ല, ഒരു മാസം. ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴാ.
ആ.
ആ, പറഞ്ഞോ.
എന്നുവെച്ചാൽ ശൈലജ തോറ്റാൽ എന്തോ ചെയ്യും?
ആ, എന്ത് ചെയ്യും?
അപ്പൂസ് എനിക്ക് 1000 രൂപയുടെ ഭക്ഷണം വാങ്ങിച്ചു തരും.
ഓക്കെ, ഒന്ന് തിരിഞ്ഞു നോക്ക്.
ആരെ?
ഒന്ന് ഇത്രയും പ്രായത്തിനിടയ്ക്ക് തിരിഞ്ഞു നോക്കാനല്ല പറയുന്നത്, ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, ബാക്കിലേക്ക് ഒന്ന് നോക്കിക്കേ.
ആ, ഭക്ഷണം.
അതൊന്ന് എടുത്തൊന്ന് പോസ് ചെയ്യോ?
അതെടുത്ത് പോസ്റ്റ് ചെയ്യണം.